പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈജിപ്തിനും ഹമാസിനും ഒന്നിച്ച് പൂട്ടിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം. ഹമാസിന്റെ ആയുധക്കടത്ത് തടയാൻ ഇസ്രായേൽ സൈന്യം ഈജിപ്തിന്റെ അതിർത്തിയിൽ സ്ഥിരമായി നിലയുറപ്പിക്കും. വിചാരിക്കുന്നത് പോലെ ഈജിപ്റ്റ് അത്ര നല്ല പുള്ളിയൊന്നുമല്ല എന്ന് പലതവണ ഇസ്രായേൽ ലോകത്തിന് മുമ്പിൽ തെളിയിച്ചിട്ടുണ്ട്. ഇസ്ലാമിക് രാജ്യമായ ഈജിപ്തിൽ നിന്നും ഡസൻ കണക്കിന് തുരങ്കങ്ങളായിരുന്നു ഗാസയിലേക്ക് ഉണ്ടായിരുന്നത്. റഫയിലെ പോരാട്ടത്തിൽ ഇതെല്ലാം ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്ത് തകർത്ത് തരിപ്പണമാക്കിയ ദൃശ്യങ്ങൾ നമ്മൾ ലൈവായി കണ്ടു. പല തുരങ്കങ്ങളിലേക്കും കടൽ വെള്ളം കയറ്റി ഉള്ളിൽ നിന്ന് ഭീകരന്മാരെയും മറ്റും തുരത്തി പുറത്തെത്തിച്ചു. ചില തുരങ്കങ്ങളുടെ വാതിലുകളിൽ തീയിട്ട് പുകച്ചു. ഇപ്പോൾ ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറിയാലും ഈജിപ്തിന്റെ ഗാസ അതിർത്തിയിൽ നിന്നും പിന്മാറില്ല എന്നാണ് ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ സമീപനം. ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്താൻ ഹമാസ് ഉപയോഗിച്ചിരുന്ന പ്രധാന അതിർത്തിയിൽ I D F സൈനികരെ തുടരാൻ കെയ്റോ കെയ്റോ സ്വകാര്യമായി നീങ്ങുകയാണ് എന്ന് ഒരു മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഫിലാഡൽഫി ഇട ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം എന്ന ആവശ്യം ഉയരുമ്പോൾ രക്ഷയില്ല എന്നറിയിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനോട് ഈജിപ്തിന്റെ തുരങ്കങ്ങളിൽ പാർത്തിരുന്ന ആളുകൾക്ക് തീർത്താൽ തീരാത്ത പകയുണ്ട്. കാരണം വിഷവാതകമാണ് അവർ പുകച്ചത്. അകത്തേക്ക് കടൽ വെള്ളം കൊണ്ട് നിറച്ചു. പിടിച്ചു നിൽക്കാൻ പറ്റാതെ കുറെ എണ്ണം മരിച്ചു. കുറെ പേരെ ജീവനോടുകൂടി പുറത്തെത്തിച്ചു. അവരെയൊക്കെ ബന്ധികളാക്കി ജയിലിലടയ്ക്കുകയും ചെയ്തു ഇസ്രായേൽ. ഇങ്ങനെ ഇസ്രായേൽ ഗാസയിൽ നിന്നും പിന്മാറുമ്പോൾ തന്നെ ഈജിപ്ത് ഗാസ അതിർത്തിയും റാഫ കവാടവും ഇനി എന്നും ഇസ്രായേൽ സൈന്യം നിയന്ത്രിക്കും എന്നാണ് നെതന്യാഹു അറിയിച്ചത്. ഇസ്രായേലിന്റെ ഈ നിലപാട് ബന്ധി ചർച്ചകളിൽ ഹമാസിന്റെ നിലപാടിനെ സങ്കീർണമാക്കും. ഏകദേശം പതിനാല് കിലോമീറ്റർ അതിർത്തിയാണ് ഇസ്രായേൽ നിയന്ത്രിക്കുന്നത്. ഈ പതിനാല് കിലോമീറ്ററിലും ഇസ്രായേൽ പട്ടാള ക്യാമ്പുകൾ ഉണ്ടാകും. സ്ട്രിപ്പിന്റെയും തെക്ക് സ്ട്രിപ്പിന്റെയും തെക്ക് ഇടനാഴിയിലും അതുപോലെ ഇടനാഴിയിൽ ഭൂഗർഭ ഭിത്തി നിർമ്മിക്കുന്നതിനെ കുറിച്ചുമൊക്കെ യു എസും ഇസ്രായേലും ഈജിപ്തുമായി ത്രികക്ഷി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് തടയാൻ ഒരു നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുമെന്ന് രണ്ട് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ ആറാഴ്ചത്തെ മൂന്ന് ഘട്ടങ്ങളിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ മുഴുവനായി പിൻവാങ്ങുമെന്നാണ് വിഭാവനം ചെയ്തത് പ്രധാനമന്ത്രി. ഇപ്പോഴാണ് ഈ നിലപാടിന് നിലപാട് മൊത്തത്തിൽ മാറ്റിയിരിക്കുന്നു, ഓൾമോസ്റ്റ് മാറ്റി.
ഗാസയിലെ ചില പ്രദേശങ്ങൾ ഇസ്രായേൽ തന്നെ നിയന്ത്രിക്കുമെന്നാണ് നെതന്യാഹു അറിയിക്കുന്നത്. ഗാസയിലേക്ക് വരുന്ന സാധനങ്ങളും മറ്റും പ്രധാന കവാടത്തിൽ ഇസ്രായേൽ പട്ടാളം പരിശോധിക്കും. വടക്കൻ ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് തടയാൻ ഒരു സംവിധാനം സൃഷ്ടിക്കാൻ നെതന്യാഹുവിൽ നിന്നുള്ള പുതിയ ആവശ്യം പലസ്തീൻ അംഗീകരിക്കാൻ സാധ്യതയില്ല. ഗാസയുടെ തെക്കേ അറ്റത്തുള്ള നഗരമായ റാഫയിൽ നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായി മെയ് മാസത്തിൽ ഫിലാഡൽഫി ഇടനാഴിയുടെ ഗാസയുടെ ഭാഗം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒപ്പുവെച്ച കെയ്റോയും ജെറുസലേമും സമാധാന ഉടമ്പടിയെ അപകടത്തിലാക്കുമെന്നാണ് ആ ഓപ്പറേഷന് മുമ്പുള്ള മാസങ്ങളിൽ ഈജിപ്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അതിർത്തിയിൽ ഹമാസ് കള്ളക്കടത്ത് പുനരാരംഭിക്കുന്നത് തടയുകയും ഗാസയിലേക്ക് ആയുധങ്ങളും മിസൈലുകളും എത്തിക്കുന്നത് തടയുകയുമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇതുവരെ ഒരു കരാറിലെത്തിയിട്ടില്ലെന്നും സ്ഥിരത സ്ഥിരമായിട്ടല്ലെങ്കിലും ഫിലാഡൽഫി ഇടനാഴിയിൽ കൂടുതൽ കാലം തുടരാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ടായിരത്തി ഏഴിൽ ഹമാസ് ഗാസ പിടിച്ചെടുത്തതിന് ശേഷം ഏർപ്പെടുത്തിയ ഇസ്രായേൽ ഈജിപ്ത് ഉപരോധം മറികടക്കാൻ ഗാസ ഈജിപ്ത് അതിർത്തിയിൽ ഹമാസ് തുരങ്കം നിർമ്മിക്കുകയായിരുന്നു. തുടർന്ന് ഇതുവഴി ഈജിപ്തിൽ നിന്നും ആയുധങ്ങൾ കടത്തുന്നു. ഇറാനിൽ നിന്നും തുർക്കിയിൽ നിന്നും മിസൈലുകളും തോക്കുകളും ഈജിപ്തിൽ എത്തിച്ച് അവിടെ നിന്നും തുരങ്കം വഴി ഹമാസ് ഗാസയിൽ എത്തിക്കുകയായിരുന്നു. ഇതിന് ഈജിപ്തിന്റെ മനസ്സറിവുമുണ്ടായിരുന്നു എന്ന് ഇസ്രായേൽ ഇന്ന് സംശയിക്കുന്നു. ചില തുരങ്കങ്ങൾ വാഹനങ്ങൾക്ക് പര്യാപ്തമായിരുന്നു. ഇത്തരം വാഹനങ്ങളിലൂടെ ഹമാസ് ആയുധങ്ങളും മറ്റ് സാമഗ്രികളും കൊണ്ടുവന്നു. ചില തുരങ്കങ്ങളിൽ കന്നുകാലികളെ ഉപയോഗിച്ച് സാധനങ്ങൾ കെട്ടിവലിപ്പിച്ച് ഗാസയിൽ എത്തിക്കുകയായിരുന്നു. മെയ് മാസത്തിൽ ഇടനാഴിയിൽ പ്രവേശിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള ഡസൻ കണക്കിന് കണ്ടെത്തു ഡസൻ കണക്കിന് ആയുധങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് ഇസ്രായേൽ പറയുന്നത്. യുദ്ധത്തിന് വേണ്ടുന്ന സാധന സാമഗ്രികൾ ഒരുക്കിയ ഹമാസ് ഒരിക്കലും ഗാസയിലെ ജനതയുടെ സുരക്ഷയെക്കുറിച്ച് ഓർത്തിട്ടില്ല. ഒരു യുദ്ധകാഹളം മുഴക്കിയാൽ, ഒരപകടമുണ്ടാകുമെന്നറിഞ്ഞാൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു സൈറൺ മുഴങ്ങും. അവിടവിടെയായി ടണലുകൾ തുറക്കപ്പെടും. അതിനകത്തേക്ക് ഇസ്രായേലി ജനതകൾക്ക് കയറിയിരുന്ന് കയറിയിരുന്ന് ഇസ്രായേലി ജനതയ്ക്ക് രക്ഷപ്പെടാം. ആളപായമുണ്ടാകാതെ മരണമുണ്ടാകാതിരിക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ ഇസ്രായേലി ജനതയെ എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന് ചിന്തിച്ചപ്പോൾ ഹമാസ് ചിന്തിച്ചത് എങ്ങനെ യുദ്ധമുണ്ടാക്കാം, യുദ്ധത്തിന് വേണ്ടുന്ന സാധന സാമഗ്രികളും ആയുധങ്ങളും അതിനു വേണ്ടുന്ന പടക്കോപ്പുകളും റെഡിയാക്കുക.
പണം കുറവ് വന്നാൽ കുറെ എണ്ണത്തിനെ കൊല്ലുക. അത് ഇസ്രയേൽ കൊന്നു എന്ന വ്യാജേന ഇസ്ലാമിക രാഷ്ട്രങ്ങളിലേക്ക് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് കരയിപ്പിച്ച് നെഞ്ചിലിടിച്ച് നിലവിളിപ്പിച്ച് കുറച്ച് ചുമന്ന പെയിന്റ് അടിച്ച് കരയിപ്പിച്ച് പാവകളെ കുട്ടികളാണെന്ന് പറഞ്ഞ് കാണിച്ച് അഭിനയിപ്പിച്ച് അവരിൽ നിന്നും പണം ഈടാക്കുക. മില്യൺ കണക്കിന് പണം ഹമാസ് നേതാക്കൾ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അവർക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി സ്വസ്ഥമായും സുഖമായും ഇരുന്ന് ജീവിക്കാം. സാധാരണക്കാർ ഇവിടെ പരിചകളാക്കപ്പെടുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇസ്രയേൽ പലസ്തീനില് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ യുദ്ധങ്ങളൊന്നും. ഹമാസ് ഇസ്രായേൽ യുദ്ധം ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അൻപത്തിയേഴ് വർഷമായി തുടരുന്ന അധിനിവേശത്തിൽ ഇനിയെങ്കിലും നിലപാടറിയിക്കണമെന്നാണ് യു എന്നിന്റെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആവശ്യം. കഴിഞ്ഞ വെള്ളിയാഴ്ച മൂന്നരയ്ക്ക് ചേർന്ന യോഗത്തിൽ ഹിയറിംഗിൽ കോടതി അധികാര പരിധി അനുസരിച്ച് നിലപാടറിയിക്കും. ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് പത്തു മാസമായി പലസ്തീനിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ സംബന്ധിച്ച ഈ സാഹചര്യത്തിൽ നടപടി കൃത്യമായും വേണമെന്നാണ് യു എൻ പറയുന്നത്. വിഷയത്തിൽ ലോകരാജ്യങ്ങളുടെ കാഴ്ചപ്പാടിനെ സ്വാധീനിക്കാൻ കോടതിക്ക് സാധിക്കും. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ നടത്തുന്ന ചില ധാരണകൾ, വൈരുദ്ധ്യങ്ങൾ, ധാരണപ്പിശകുകൾ, യുദ്ധ നിയമങ്ങളുടെ ലംഘനങ്ങൾ, വംശഹത്യകൾ, ആക്രമണങ്ങൾ, ഇതെല്ലാം നിലപാടുകൾ വ്യക്തമാക്കണമെന്നാണ് ഇപ്പോൾ കോടതിയുടെ ആവശ്യം. കാരണം ഒരു സമയത്ത് ഗാസയിൽ നിന്നും ആളുകൾ പലായനം ചെയ്യുന്നു. യാതൊരറിയിപ്പും കിട്ടാതെ വീണ്ടും അവർ തിരിച്ചെത്തുന്നു പലായനം ചെയ്ത ആളുകൾ. ശേഷം ആക്രമിക്കില്ല എന്ന് പറയുന്നു, അക്രമം തുടരുന്നു. ഒരു ഭാഗത്ത് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ തുടരുമ്പോൾ മറുഭാഗത്ത് എല്ലാ രൂപത്തിലും ആക്രമണം തുടരുന്നു. കരയിലും വ്യോമത്തിലും വ്യോമമാർഗത്തിലൂടെയും തുരങ്കമാർഗത്തിലൂടെയും കടൽ മാർഗത്തിലൂടെ ഒക്കെ യുദ്ധം ആരംഭിക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ആശുപത്രികൾ, ടെന്റുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, ഇവിടെയൊക്കെ സാധാരണക്കാരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ ഹമാസ് ഭീകരർ നുഴഞ്ഞു കയറുന്നു. അങ്ങനെ ഹമാസ് ഭീകരരെ തുരത്താനുള്ള ലക്ഷ്യത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഇസ്രായേൽ ഒന്നും നോക്കുന്നില്ല. അവിടെ മിസൈലിട്ട് തകർക്കുന്നു. അതിനകത്ത് ഒരുപാട് നിരപരാധികൾ പെട്ടുപോകുന്നു. സ്വന്തം ജനതയെ സംരക്ഷിക്കാനുള്ള ബാധ്യത തീർച്ചയായിട്ടും ഹമാസിനുണ്ട്. നന്ദി.